അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും സൂക്ഷിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കേവർക്കും അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, നബിദിനാഘോഷം ആഘോഷിക്കാമെന്ന് ഒരു വിഭാഗം, ആഘോഷിച്ചു കൂടാ എന്ന് മറ്റൊരു വിഭാഗം. ആഘോഷിക്കുന്നതിലൂടെ പ്രവാചക സ്നേഹമാണ് ഉദ്ദേശിക്കുന്നതെന്ന് ഒരു വിഭാഗം, ആഘോഷിക്കാതിരിക്കലാണ് പ്രവാചക സ്നേഹമെന്ന് മറ്റൊരു വിഭാഗം. സലഫികൾ അള്ളാഹുവിൻ്റെ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സ്ഥിരപ്പെട്ട സുന്നത്തും അനുസരിച്ചുകൊണ്ട് ജീവിതം ക്രമപ്പെടുത്തണമെന്ന് പ്രബോധനം ചെയ്യുന്നവരും അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരുമാണ്. നബിദിനാഘോഷം നടത്താത്തതിൻ്റെ പേരിൽ അവർ പുത്തൻവാദികൾ, അവർ വഹാബികൾ, അവർ പ്രവാചകനോട് സ്നേഹമില്ലാത്ത ആളുകൾ എന്നിങ്ങനെയുള്ള നിരവധി ആക്ഷേപങ്ങൾ കേൾക്കാറുണ്ട്. എന്തുകൊണ്ടാണ് നബിദിനം ആഘോഷിക്കാത്തത്? ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും ഖുർആനും സുന്നത്തും അനുസരിച്ചുകൊണ്ട് മുന്നോട്ടു പോകണമെന്ന് പറയുന്ന, അങ്ങനെ പ്രബോധനം ചെയ്യുന്ന ഒരു വിഭാഗം ഇവിടെ എന്തുകൊണ്ട് നബിദിനം ആഘോഷിക്കുന്നില്ല എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ അവർക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണോ? ഒരിക്കലുമല്ല. സ്നേഹമില്ലാത്തത് കൊണ്ടാണെങ്കിൽ അവർ അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ സുന്നത്ത് അനുസരിച്ചു കൊണ്ട് വേണം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ന് അവർ പ്രബോധനം ചെയ്യില്ലായിരുന്നു. ഒരു വിഷയം വരുമ്പോൾ ഖുർആനിലും സുന്നത്തിലും തെളിവുണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ടാണ് അവർ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു വിഭാഗം എന്തുകൊണ്ടാണ് ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജന്മദിനം ആഘോഷിക്കാത്തത് എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ അതിന് ഒരുപാട് കാരണങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതിലൊന്ന്, വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല റബീഉൽ അവൽ മാസത്തിൻ്റെ ഏതെങ്കിലും ഒരു പ്രത്യേകത പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയില്ല. വിശുദ്ധ ഖുർആനിൽ 4 പവിത്ര മാസങ്ങളെക്കുറിച്ച് അള്ളാഹു തആല പറയുന്നുണ്ട്. ഇന്ന ഇദ്ദത്ത ഷുഹൂരി ഇൻദല്ലാ ഇസ്നാ അശറ ഷഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ് എന്ന് തുടങ്ങുന്ന ആയത്തിൽ അതിൽ 4 മാസങ്ങൾ പവിത്രമാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്നു മുതൽ വർഷത്തിൽ 12 മാസങ്ങളാണെന്നും അതിൽ 4 മാസങ്ങൾ പവിത്രമാണ് എന്നും അള്ളാഹു തആല പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മാസങ്ങൾ ഏത് എന്ന് വിശദീകരിക്കുകയും ചെയ്തു ഈ ആയത്തിൻ്റെ വിശദീകരണത്തിൽ. ആ 4 മാസങ്ങളെക്കുറിച്ച് പറഞ്ഞത് ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ്, മുളർ, ഇങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ പരിചയപ്പെടുത്തിയത്. അപ്പൊ ഖുർആൻ എടുത്തു പറഞ്ഞ പവിത്ര മാസങ്ങളായ 4 മാസങ്ങളിൽ റബീഉൽ അവ്വൽ മാസത്തെക്കുറിച്ച് യാതൊരു പരാമർശവുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അതുകൊണ്ട് റബീഉൽ അവ്വൽ മാസത്തിന് എന്തെങ്കിലും പ്രത്യേകതയുള്ളതായി അള്ളാഹുവോ അവൻ്റെ പ്രവാചകനോ പഠിപ്പിച്ചിട്ടില്ല. മറ്റൊന്ന്, വിശുദ്ധ ഖുർആനിൽ ധാരാളം പ്രവാചകന്മാരുടെ പേരുകൾ പരാമർശിക്കുന്നുണ്ട്. ധാരാളം പ്രവാചകന്മാരുടെ ചരിത്രങ്ങൾ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. ആ പ്രവാചകന്മാരെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അവരുടെ ജീവിതത്തിൽ പിൻഗാമികളായ നമുക്ക് മാതൃകയാക്കേണ്ട കാര്യങ്ങൾ അള്ളാഹു പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ അവരുടെ ചരിത്രം പറയുന്നിടത്ത് അവരുടെ ജന്മദിനമോ അവർ വഫാത്തായ ദിവസമോ അതിനെക്കുറിച്ചൊന്നും ഖുർആൻ പരാമർശിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ജനിക്കുക മരിക്കുക എന്നതിലല്ല, കർമ്മത്തിലാണ് പ്രാധാന്യം. ജനനത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടക്കുള്ള ജീവിതം എങ്ങനെ ക്രമപ്പെടുത്തണം എന്നതാണ് ഖുർആൻ പഠിപ്പിക്കുന്ന സംഗതി. പ്രവാചകന്മാരുടെ ചരിത്രം പറയുന്നിടത്തും നമുക്ക് അത് കാണാൻ സാധിക്കും. എവിടെയും ഒരു പ്രവാചകൻ്റെ ജന്മദിനത്തെക്കുറിച്ച് അല്ലെങ്കിൽ മരണദിനത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നില്ല എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, സ്വഹീഹായ മുഴുവൻ ഹദീസുകൾ പരിശോധിച്ചാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജന്മദിനത്തെക്കുറിച്ച് ഒരു സൂചന പോലും പരാമർശിച്ചിട്ടില്ല. നബിദിനത്തെക്കുറിച്ച്, നബിദിനാഘോഷത്തെക്കുറിച്ച്, അതിൻ്റെ പ്രത്യേകതയെക്കുറിച്ച്, അതിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച്, അതിലെ മര്യാദകളെക്കുറിച്ച്, അതിലെ സുന്നത്തുകളെക്കുറിച്ച്, ഇതുമായി ബന്ധപ്പെട്ട യാതൊരു വിഷയവും ഹദീസുകളിൽ കാണാൻ സാധിക്കില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. മറ്റൊന്ന്, ഇസ്ലാം ആഘോഷങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, ആഘോഷങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് ആഘോഷ സുദിനങ്ങളെക്കുറിച്ച് സ്വഹാബത്തിന് പരിചയപ്പെടുത്തി കൊടുത്തു. അത് ഈദുൽ അദ്ഹയും ഈദുൽ ഫിത്തറുമാകുന്നു. ബലിപെരുന്നാളും അതുപോലെ നോമ്പ് അവസാനിച്ചതിൻ്റെ ശേഷമുള്ള ഷവ്വാലിലെ ഒന്നിലെ ചെറിയ പെരുന്നാളുമാകുന്നു. അപ്പം ഈ രണ്ട് പെരുന്നാളുകൾ അതിലെ സുന്നത്തുകൾ പഠിപ്പിച്ചിട്ടുണ്ട്, അതിൻ്റെ ആദാബുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഹദീസുകളിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബലി പെരുന്നാളിന് ഭക്ഷണം കഴിക്കാതെയാണ് പോയത്. എന്നിട്ട് തിരിച്ചു വന്ന് ബലിയെറുത്തിട്ട് അതിൻ്റെ മാംസമാണ് ആദ്യം കഴിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈദുൽ ഫിത്തറിന് ഭക്ഷണം കഴിച്ചിട്ടാണ് മുസല്ലയിലേക്ക് പോയത്. ആ മുസല്ലയിലേക്ക് പോകുമ്പോൾ എന്തൊക്കെ അതിൻ്റെ മര്യാദകളുണ്ട്, അതിന് നമസ്കാരത്തിൻ്റെ രൂപം എങ്ങനെയാണ്, ഖുതുബ എപ്പോഴാണ്, ഇതെവിടെയാണ് നിർവഹിച്ചത്, അതിലാരൊക്കെ പങ്കാളികളായിട്ടുണ്ട്, ആരോടൊക്കെ പങ്കെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഇത്യാദി എല്ലാ കാര്യങ്ങളും ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ വിശദമായി തന്നെ നമുക്ക് കാണാം. അപ്പം ഇതിലൊന്നും എവിടെയും, ഇതൊക്കെ പഠിപ്പിക്കുന്ന കിതാബുകളിൽ എവിടെയും നബിദിനത്തിൻ്റെ മര്യാദകളോ നബിദിനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ ഈ ആഘോഷമോ ഒന്നും പറഞ്ഞിട്ടില്ല. ഇതൊരു സുദിനമായി മുസ്ലിം ലോകം സ്വീകരിക്കേണ്ട കൊണ്ടാടേണ്ട ആഘോഷ ദിവസമായി നബിദിനത്തെക്കുറിച്ച് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ എവിടെയും പറയുന്നില്ല.
ഇനി നമ്മൾ നോക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് 40-ാമത്തെ വയസ്സിൽ നുബുവത്ത് കിട്ടി, പ്രവാചകത്വം കിട്ടി മക്കയിൽ. പ്രവാചകത്വം കിട്ടിയതിന് ശേഷം 13 വർഷക്കാലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ജീവിച്ചു. അതിന് ശേഷം മദീനയിലേക്ക് ഹിജ്റ പോയി. അവിടെ 10 വർഷക്കാലം അള്ളാഹുവിൻ്റെ ദൂതർ ജീവിച്ചു. മൊത്തം 23 കൊല്ലക്കാലം അള്ളാഹുവിൻ്റെ റസൂലായി ഭൂമിലോകത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃകാപരമായ ജീവിതം നയിച്ചു. ആ ജീവിതത്തിലെവിടെയും, ആ 23 വർഷക്കാലത്തിലെവിടെയും ഒരിക്കൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ജന്മദിനം ആഘോഷിക്കുകയോ അത് ആഘോഷിക്കാൻ ആഹ്വാനം ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്ന് നമ്മൾ അറിയണം. മറ്റൊന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പ് കഴിഞ്ഞുപോയ ഒരൊറ്റ പ്രവാചകൻ്റെ ജന്മദിനമോ ചരമദിനമോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആചരിക്കുകയോ ആഘോഷിക്കുകയോ ചെയ്തിട്ടില്ല. അബുൽ ബഷർ ആദം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഈസ അലൈഹി സ്വലാത്തു വസ്സലാം വരെയുള്ള ധാരാളം പ്രവാചകന്മാർ കടന്നുപോയല്ലോ. എൻ്റെ പിതാവ് ഇബ്രാഹീമിൻ്റെ പ്രാർത്ഥനയാണ് ഞാനെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്രാഹിം നബിയെക്കുറിച്ച് ഞാൻ ഇബ്രാഹിം നബിയുടെ പുത്രനാണെന്ന രൂപത്തിൽ സംസാരിച്ചിട്ടുണ്ടല്ലോ. ആ ഒരു പ്രവാചകൻ്റെ ഒരാളുടെയും ഒരു ആഘോഷവും ജന്മദിനവും അവരുടെ വഫാത്തിൻ്റെ ദിനവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ആചാരമായി, ആചരണമായി, ആഘോഷമായി സ്വീകരിച്ചു മാതൃക കാണിച്ചു തന്നിട്ടില്ല. അങ്ങനെ ഒരു പ്രവാചകൻ്റെ ജന്മദിനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഘോഷിച്ചിരുന്നെങ്കിൽ നമുക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജന്മദിനം ആഘോഷിക്കാൻ ഒരു മാതൃകയുണ്ടാകുമായിരുന്നു. പക്ഷേ അതൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം വരെയുള്ള ഒരു പ്രവാചകൻ്റെയും ജന്മദിനാഘോഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് എല്ലാ പ്രവാചകന്മാരോടും ഏറ്റവും അടുത്തയാളാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുഹറം 10-ന് നോമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് മദീനയിലെ ജൂതന്മാർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ശുക്രായി അള്ളാഹുവിൻ്റെ പ്രവാചകനായ മൂസ അള്ളാഹു തആല ഫറോവയുടെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയതിന് നന്ദി സൂചകമായി മൂസ നോമ്പെടുത്തു എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങളെക്കാൾ മൂസയോട് ഏറ്റവും അടുത്തയാൾ ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുഹറം 10-ന് നോമ്പെടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞു. പക്ഷേ ഇവിടെ ജന്മദിനാഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങനെ യാതൊരു സംഗതിയും നമുക്ക് കാണാൻ സാധിക്കില്ല.
മറ്റൊരു കാര്യം നമ്മൾ നോക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാലശേഷം അവിടുത്തെ ഏറ്റവും അടുത്ത ശിഷ്യന്മാർ ഉത്തമരായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു, ഈ നാലു പേർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഇടത്തും വലത്തും മുൻഭാഗത്തും ഇരുന്നിരുന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഏറെ സ്നേഹിച്ചിരുന്ന, എല്ലാവർക്കും മാതൃകയായി ജീവിച്ചിരുന്ന ഈ നാല് ഖലീഫമാർ, ഇവർ പ്രവാചകൻ്റെ കാലശേഷം ഒരാൾക്ക് പിറകെ മറ്റൊരാളെന്ന നിലക്ക് ഭരണം നടത്തിയല്ലോ. ഇവരാരും ഒരിക്കൽ പോലും നബിദിനം ആഘോഷിച്ചിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖലീഫത്ത് റസൂലില്ല, അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ പിൻഗാമി ഖലീഫ എന്ന് പേര് വിശേഷം നൽകപ്പെട്ടയാളാണ്. അമീറുൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടെ നേതാവ് എന്ന് വിശേഷം നൽകപ്പെട്ടയാൾ ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ഇവരാരും ശേഷം ഉസ്മാൻ ബിൻ അഫ്ഫാൻ, ശേഷം അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു, ഇവർക്കൊക്കെ പരസ്പരം ബന്ധമുണ്ടല്ലോ. അബൂബക്കർ റളിയല്ലാഹു അൻഹു ആയിഷ റളിയല്ലാഹു അൻഹയുടെ പിതാവാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ പിതാവാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ രണ്ട് പെൺകുട്ടികളുടെ ഭർത്താവാണ്. ഒന്നിൻ്റെ പിറകെ മറ്റൊരാൾ, ഒരാളുടെ മരണശേഷം മറ്റൊരാൾ എന്ന നിലക്ക് ദുന്നൂറൈൻ, ഇരട്ട പ്രകാശത്തിൻ്റെ ഉടമ എന്ന് വിളിപ്പേരുള്ള ഉസ്മാൻ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ രണ്ട് പെൺകുട്ടികളെ ഭാര്യമാരായി സ്വീകരിച്ചതുകൊണ്ടാണ് ആ പേര് കിട്ടിയത്. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പുത്രി ഫാത്തിമത്തു സഹ്റാന്റെ ഭർത്താവാണ്. ഇങ്ങനെ പരസ്പര ബന്ധമുള്ള, എല്ലാ നിലക്കും ബന്ധമുള്ള ഈ നാല് പേർ പ്രവാചകന്റെ ശേഷം ഖലീഫമാരായി രാജ്യം ഭരിച്ചിട്ട് ഒരു വർഷത്തിൽ പോലും അവരാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ വഫാത്തിന് ശേഷം അവിടുത്തെ 9 ഭാര്യമാർ ജീവിച്ചിരുന്നല്ലോ. ആ 9 ഭാര്യമാരിൽ ഒരാൾ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല. ഇന്ന് മുഹമ്മദ് നബിയുടെ ജന്മദിനമാണ് നമുക്ക് ആഘോഷിക്കാൻ. ജീവിച്ചിരുന്നപ്പോഴോ മരിച്ചതിന് ശേഷമോ അവരാരും തന്നെ ആഘോഷിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുക. മാത്രമല്ല, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ അവിടുത്തെ മക്കൾ, അവിടുത്തെ ഭാര്യമാർ, ഇവരൊക്കെ ജീവിച്ചിരുന്നപ്പോൾ ഒരിക്കൽ പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ജന്മദിനമൊന്നും ആഘോഷിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുക. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഘോഷിച്ചിരുന്നെങ്കിൽ നമുക്ക് ജന്മദിനം ആഘോഷിക്കുവാൻ തെളിവുണ്ടാകുമായിരുന്നു. അപ്പോൾ ഖലീഫമാർ 30 വർഷക്കാലം ഇസ്ലാമിക ഭരണം നടത്തിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഖലീഫമാർ അവരാരും നബിദിനം ആഘോഷിച്ചിട്ടില്ല. അവർ ആഘോഷിക്കാൻ അവരായിരുന്നു ഏറ്റവും അർഹരായവർ. അവർക്കതിന് കഴിയുമായിരുന്നു, അവർക്കതിനുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആഘോഷം നടത്തിയിട്ടില്ല. ഇനി നമ്മൾ നോക്കുക, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാലശേഷം ഉമർ റളിയല്ലാഹു അൻഹു രാജ്യം ഭരിക്കുന്ന സമയത്ത് മുസ്ലിങ്ങൾക്ക് തീയതികൾ കുറിക്കാൻ ഒരു കലണ്ടർ വേണമെന്ന തീരുമാനമുണ്ടാകുമ്പോൾ ആ തീരുമാനത്തിന് വേണ്ടി ചർച്ച നടത്തിയ സമയത്ത് പ്രവാചകൻ്റെ ജന്മദിനം, പ്രവാചകൻ്റെ മായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പല കാര്യങ്ങളും ആളുകൾ സംസാരിച്ചല്ലോ. അതെല്ലാം ഒഴിവാക്കിയിട്ട് ഉമർ റളിയല്ലാഹു അൻഹു കലണ്ടറായി നിശ്ചയിച്ചത് ഹിജ്റയാണ്. ഹിജ്റ എന്ന ചരിത്രത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ആ തീയതി കുറിച്ചത് എന്നത് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? പ്രവാചകൻ്റെ ജന്മദിനം അവർ അങ്ങനെ ഒരു ആഘോഷമായി സ്വീകരിച്ചിരുന്നില്ല എന്ന് തന്നെ മനസ്സിലാക്കുക. ഇനിയോ ഏറ്റവും നല്ല തലമുറക്കാർ, ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഏറ്റവും ഉത്തമ നൂറ്റാണ്ട് എൻ്റെ നൂറ്റാണ്ട്, പിന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള നൂറ്റാണ്ട്, പിന്നെ അതിൻ്റെ തൊട്ടടുത്തുള്ള നൂറ്റാണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഏറ്റവും ഉത്തമമായ മൂന്ന് തലമുറക്കാർ ജീവിച്ചിരുന്ന അക്കാലഘട്ടത്തിൽ അവരാരും തന്നെ നബിദിനം ആഘോഷിച്ചിട്ടില്ല എന്ന് എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. അപ്പോൾ നബിദിനമാഘോഷത്തിന് 3 നൂറ്റാണ്ട് കാലത്തിന് യാതൊരു രേഖയും നമുക്ക് കാണാൻ സാധിക്കില്ല. ഇനിയോ മുസ്ലിം ലോകം ആദരിക്കുന്ന മദ്ഹബിൻ്റെ പണ്ഡിതന്മാർ, പ്രധാനപ്പെട്ട പ്രസിദ്ധമായ 4 മദ്ഹബിൻ്റെ പണ്ഡിതന്മാർ. ആദ്യത്തെ മദ്ഹബ് ഇമാം അബൂ ഹനീഫ റഹ്മഹുല്ലയുടേതാണ്. അപ്പോൾ ഒന്നാമത്തെ ഇമാം ഹനഫി മദ്ഹബിൻ്റെ അബൂ ഹനീഫ റഹ്മഹുല്ല, രണ്ടാമത്തത് ഇമാം മാലിക് റഹ്മഹുല്ല, ഇമാം ഷാഫിഇ റഹ്മഹുല്ല, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മഹുല്ല. ഈ 4 പണ്ഡിതന്മാർ മദ്ഹബിൻ്റെ ഇമാമുകൾ. ഇവരാരും നബിദിനം ആഘോഷിക്കുകയോ നബിദിനം ആഘോഷിക്കുവാൻ വേണ്ടി ഫത്വ കൊടുക്കുകയോ നബിദിനാഘോഷത്തിൻ്റെ മര്യാദകൾ തങ്ങളുടെ കൃതികൾ രേഖപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. എല്ലാ കാര്യങ്ങളും തങ്ങളുടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടവർ. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കൊന്നും തന്നെ കാണാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കുക. ഇനി ഹദീസിൻ്റെ പണ്ഡിതന്മാർ ഇമാം ബുഖാരി മുതൽ ഇമാം മുസ്ലിം മുതൽ അബൂദാവൂദ്, തിർമിദി, നസായി, ഇബ്നു മാജ തുടങ്ങിയ മുഴുവൻ മുഹദ്ദിസുകളും ഹദീസിൻ്റെ പണ്ഡിതന്മാരും അവരാരും തന്നെ നബിദിനം ആഘോഷിച്ചിട്ടില്ല.
അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു, 300 കാലഘട്ടം, 3 നൂറ്റാണ്ട് നബിദിനം ആഘോഷിക്കാതെ ഉത്തമമായ നൂറ്റാണ്ടുകൾ കടന്നുപോയി. ആ നൂറ്റാണ്ടിൽ എവിടെയും നബിദിനാഘോഷമുണ്ടായിട്ടില്ല. പിന്നെ എപ്പോഴാണത് വന്നത്? അതതിൻ്റെ ശേഷമാണ് കടന്നു വന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമുദായത്തോട് പറഞ്ഞത്, സ്വർഗത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ പറയാതെ വിട്ടുപോയിട്ടില്ല, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് എന്നാണ്. നരകത്തിൽ നിന്ന് നിങ്ങളെ അകറ്റുന്ന ഏതൊരു നിസ്സാരമായ കാര്യമുണ്ടോ അതും ഞാൻ നിങ്ങളോട് വിലക്കാതെ പോയിട്ടില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന മുഴുവൻ കാര്യങ്ങളും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അക്കാര്യത്തിൽ നബിദിനാഘോഷം എന്ന പരിപാടി ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് കാണാൻ കഴിയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊന്നുകൂടി പറഞ്ഞു, മതത്തിൽ പുതിയതായി ഉണ്ടാക്കുന്ന സംഗതികൾ തള്ളിക്കളയേണ്ടത്. മൻ അഹ്ദസ ഹാദാ മൻ അഹ്ദസ ബി അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ മതത്തിൽ ആരെങ്കിലും പുതുതായി എന്തെങ്കിലും ഉണ്ടാക്കിയാൽ, നമ്മുടെ കൽപ്പനയില്ലാത്തൊരു കാര്യമുണ്ടാക്കിയാൽ അത് തള്ളിക്കളയേണ്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ആ അർത്ഥത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാലഘട്ടത്തിലില്ലാത്ത, സ്വഹാബത്തിൻ്റെ കാലത്തില്ലാത്ത, താബീങ്ങളുടെ കാലത്തില്ലാത്ത, മദ്ഹബിൻ്റെ ഇമാമുകളുടെ കാലത്തില്ലാത്ത, മുഹദ്ദിസുകളുടെ ഇമാമുകളുടെ കാലത്തില്ലാത്തൊരു സമ്പ്രദായം, അതിനെ നമ്മൾ സുന്നത്തെന്ന് വിളിക്കണോ ബിദ്അത്തെന്ന് വിളിക്കണോ? അതുകൊണ്ട് തന്നെ ആ പുത്തൻ കാര്യത്തെ തള്ളിക്കളയാൻ നമ്മൾ തയ്യാറാകണമെന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് ആ ദിവസം, അത് തർക്കമുണ്ട്, ഏകാഭിപ്രായമില്ല. റബീഉൽ അവ്വൽ മാസം 12 തിങ്കളാഴ്ചയാണോ അതല്ല അതിന് 9 ആണോ 8 ആണോ എന്നൊക്കെ തർക്കമുണ്ട്. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണപ്പെട്ടത് റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ചയാണ്. അപ്പം അതുകൊണ്ട് എങ്ങനെയാണ് റബീഉൽ അവ്വൽ 12 മുസ്ലിം ലോകം എങ്ങനെയാണ് ഒരാഘോഷമായി സ്വീകരിക്കുക? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുമ്പോൾ നബിയായിരുന്നില്ല, അവിടുന്ന് വഫാത്താകുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ആയിരുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പം അതുകൊണ്ട് തന്നെ ജന്മദിനവും അതുപോലെ വഫാത്ത് ദിനവും ആഘോഷിക്കാൻ സമ്പ്രദായം മുസ്ലിം ലോകത്ത് ഇല്ലാത്തതാണ്. അതൊക്കെ പിൽക്കാലഘട്ടത്തിൽ കടന്നു വന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത് മുസ്ലിങ്ങളുടെ സംസ്കാരമല്ല. അത് ഷിയാക്കൾ, ഇസ്ലാമിൻ്റെ ബദ്ധവൈരികളായ ജൂതന്മാർ ഇസ്ലാമിലേക്ക് കടന്നു വരികയും അവർ കപടവിശ്വാസികളായി ജീവിക്കുകയും മതത്തിൻ്റെ ഉള്ളിൽ മതത്തെ പൊളിക്കുവാൻ വേണ്ടി പണിയെടുക്കുകയും അതിലൂടെ കടത്തിക്കൂട്ടിയ അത്യാചാരങ്ങളും അനാചാരങ്ങളുമാണ് ഇത്തരം കാര്യങ്ങളെന്ന് മനസ്സിലാക്കുക. പിന്നീട് മുസ്ലിം ലോകത്തിത് ഷിയാക്കൾ, ഫാത്തിമിയാക്കളാണ് ഈജിപ്തിൽ തുടങ്ങി വെച്ചതെങ്കിലും പിന്നീട് സുന്നി ലോകത്തേക്ക്, അഹ്ലുസുന്നയുടെ ലോകത്തേക്ക് ഇത് കൊണ്ടുവന്നത് മുളഫർ രാജാവ് 7-ാം നൂറ്റാണ്ടിലാണെന്ന് മനസ്സിലാക്കുക. അപ്പം അതുവരേക്കും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഒരാളും തന്നെ ജന്മദിനാഘോഷം നടത്തിയിട്ടില്ല എന്നറിയുക. അതിനാൽ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹദീസുണ്ടല്ലോ. തിങ്കളാഴ്ച നോമ്പ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തിരുന്നു. എല്ലാ തിങ്കളാഴ്ചയും, ഒരു മാസത്തിലെ എല്ലാ തിങ്കളാഴ്ചയും നോമ്പെടുത്തു. അതിന് ഒരു കാരണം പറഞ്ഞത്, ഞാൻ ജനിച്ച ദിവസം അന്നാണ്, ഫീഹി ഉലിത്തു, ആ ദിവസമാണ് ഞാൻ ജനിച്ചത്, ആ ദിവസമാണ് എനിക്ക് വഹി നൽകപ്പെട്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നു. അപ്പോൾ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് അത് നമ്മൾ സ്വീകരിക്കുന്നെങ്കിൽ, അത് ആഘോഷമാക്കുന്നെങ്കിൽ എന്ത് ചെയ്യണം? അത് ആഘോഷമാക്കുകയല്ല, എല്ലാ തിങ്കളാഴ്ചയും സുന്നത്തായ നോമ്പെടുക്കുകയാണ് വേണ്ടത്. അതാണ് പ്രവാചകന്റെ സുന്നത്ത്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ജന്മദിനം തിങ്കളാഴ്ചയാണ്, തിങ്കളാഴ്ച ദിവസമാണ്. ആ തിങ്കളാഴ്ച ദിവസത്തിൽ നോമ്പെടുത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃക കാണിച്ചു. മുസ്ലിം ലോകം പ്രവാചകനെ പിൻപറ്റുന്നുവെങ്കിൽ ജന്മദിനത്തിൻ്റെ വിഷയത്തെ അവർക്ക് സ്വീകരിക്കാനുള്ളത് എല്ലാ തിങ്കളാഴ്ചയും നോമ്പെടുക്കുക എന്നതാണ്. അതല്ലാതെ വർഷത്തിൽ റബീഉൽ അവ്വൽ 12 കണക്കാക്കി ഒരു ജന്മദിനാഘോഷം സംഘടിപ്പിക്കുകയോ അവിടെ മൗലിദ് പാരായണം നടത്തി മറ്റു കാര്യങ്ങൾ ചെയ്യുകയോ അല്ല. അത് പുത്തനാശയമാണ്, അത് പുത്തനാചാരമാണ്. അത് ഫാത്തിമിയാക്കൾ, ഇസ്മായിലി വിഭാഗം ഷിയാക്കൾ, ഫാത്തിമിയാക്കൾ, ഉബൈദിയാക്കൾ, ഫാത്തിമിയാക്കൾ കടത്തിക്കൊണ്ടുവന്ന, ഇസ്ലാമിൽ കടത്തിക്കൂട്ടിയ ഒരു ആചാരമാണ്. അത് പിന്നീട് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ലോകത്തേക്ക് കടന്നു വന്നു. അതാണ് പിൽക്കാലത്ത് ആളുകൾ സ്വീകരിച്ചത്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഉത്തമരായ 3 നൂറ്റാണ്ട് കാലഘട്ടത്തിലും ഇല്ലാത്ത ഒരു സംഗതി, ആദ്യ തലമുറക്ക് പരിചയമില്ലാത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവർത്തിക്കാത്ത, പഠിപ്പിക്കാത്ത, സ്വഹാബത്തിന് പരിചയമില്ലാത്ത, ചെയ്യാത്ത, അതുപോലെ തന്നെ താബിഅകൾ പ്രവർത്തിക്കാത്ത, മദ്ഹബിൻ്റെ ഇമാമുകൾ ചെയ്തിട്ടില്ലാത്ത, പറഞ്ഞിട്ടില്ലാത്ത, മുഹദ്ദിസുകൾ പ്രവർത്തിച്ചിട്ടില്ലാത്ത ഒരു സംഗതി എന്തിനാണൊരു മുസ്ലിമിന് ഇത് ആഘോഷിക്കേണ്ടി വരിക? ഇല്ല, അങ്ങനെ ഒരു ആഘോഷമില്ല. അത് പുതിയതാണ്, അത് പുത്തൻ ആചാരമാണ്, പുത്തൻ വാദമാണ്, അത് ബിദ്അത്താണ്. അതുകൊണ്ട് തൻ്റെ കൽപ്പനയില്ലാത്തൊരു കാര്യം മതത്തിൽ ആരെങ്കിലും കടത്തിക്കൂട്ടിയാൽ തള്ളിക്കളയേണ്ടതാണെന്നും താൻ കൽപ്പിക്കാത്തൊരു സംഗതി ആരെങ്കിലും പ്രവർത്തിച്ചാൽ അത് തള്ളേണ്ടതാണെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളെല്ലാം മോശമായതും പുതിയതാണെന്നും എല്ലാ പുതിയതും വഴികേടിലാണെന്നും എല്ലാ വഴികേടും നരകത്തിലാണെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ നിലക്കതിനെ മനസ്സിലാക്കുക. ഈ കാരണങ്ങൾ കൊണ്ടാണ് നബിദിനാഘോഷം സലഫികൾ ആഘോഷിക്കാത്തത്. നിങ്ങൾ സൗദി അറേബ്യയിൽ നബിദിനാഘോഷമില്ലല്ലോ. അള്ളാഹുവിൻ്റെ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സുന്നത്തും അനുസരിച്ചുകൊണ്ട് രാജ്യം ഭരിക്കുന്നൊരു രാജ്യം, ആ ഭരണ നിയമങ്ങൾ, ശരീഅത്തിൻ്റെ നിയമങ്ങൾ, ഇസ്ലാമിൻ്റെ ഈറ്റില്ലവും പോറ്റില്ലവുമായ ഈ നാട് റബീഉൽ അവ്വൽ മാസം പിറന്നു. നമ്മുടെ നാട്ടിലെ പത്രങ്ങളിലൊക്കെ വന്നു റബീഉൽ അവ്വൽ പിറന്നു, ഗൾഫിൽ ഇത്രാം ദിവസം നബിദിനാഘോഷം. അങ്ങനെ സൗദി അറേബ്യയിൽ നബിദിനാഘോഷമില്ല. സാധാരണ പോലെ ആ ദിവസങ്ങൾ കടന്നു പോകും, ഒരു പ്രത്യേകതയും ഇല്ല. കാരണം എന്താണ്? അവർ ഹദീസ് പിൻപറ്റുന്നവരാണ്, അവർ സലഫുസ്വാലിഹികളുടെ മാതൃക സ്വീകരിക്കുന്നവരാണ്, അവർ ഖുർആനും ഹദീസും സ്വീകരിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. അവിടെ ഒന്നിലും ഈ നബിദിനാഘോഷം ഇല്ലാത്തത് കൊണ്ട് അവർ ആഘോഷിക്കുന്നില്ല. അല്ലാതെ പ്രവാചകനോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് സ്നേഹമുള്ളത് കൊണ്ട് അവിടുന്ന് പഠിപ്പിക്കാത്തൊരു കാര്യം അവർ ചെയ്യുന്നില്ല, അവിടുന്ന് പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇതാണ് നബിദിനാഘോഷം എന്തുകൊണ്ട് ആഘോഷിക്കുന്നില്ല എന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളത്. അള്ളാഹുവിൻ്റെ കിതാബിലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരപ്പെട്ട സുന്നത്തിലോ നമുക്കിത് കാണാൻ കഴിയില്ല. സ്വഹാബത്തിൻ്റെ ജീവിതത്തിലോ താബികളുടെ പ്രവർത്തനങ്ങളിലോ മദ്ഹബിൻ്റെ ഇമാമുകളിലോ അതുപോലെ തന്നെ മുഹദ്ദിസുകളിലോ എവിടെയും ഒരാളുടെയും വാക്കുകളിലോ പ്രവർത്തനങ്ങളിലോ ഈ ജന്മദിനാഘോഷമില്ല എന്നതുകൊണ്ട് തന്നെ അത് ഇസ്ലാമിൽ ഇല്ലാത്തതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ അത് പുത്തനാചാരമാണെന്ന് മനസ്സിലാക്കി അത് ഒഴിവാക്കാനാണ് യഥാർത്ഥ വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ടതും ശ്രമിക്കേണ്ടതും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.